എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കണക്ക് പറയാം, അത് വളരെ ശ്രദ്ധയോടെ കേൾക്കണം. കേരളത്തിലിപ്പോൾ 6,41,653 സർക്കാർ ജീവനക്കാരുണ്ട്. ഇതാണ് ഇതിൻ്റെ കണക്ക്. ഇതിലൊരു ശകലം കൂടെ കൂടുതൽ കാണും. കേരളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 38,863 സ്ക്വയർ കിലോമീറ്ററാണ്. 38,863 square kilometre. തമിഴ്നാട്ടിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 1,30,058 സ്ക്വയർ കിലോമീറ്ററാണ്. 1,30,058 square kilometre. അവിടുത്തെ സർക്കാർ ജോലിക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് 14 ലക്ഷമാണ്. വലിപ്പം നോക്കുമ്പോൾ കേരളത്തെക്കാളും 3.34 ഇരട്ടിയുണ്ട് തമിഴ്നാടിൻ്റെ വലിപ്പം. ഇനി കേരളത്തിലെ രീതി അനുസരിച്ചാണെങ്കിൽ തമിഴ്നാട്ടിൽ അവർക്ക് ഏതാണ്ട് 21,43,121 പേരെ ജോലിക്ക് വെക്കാം. കേരളത്തിൽ വെച്ചിരിക്കുന്ന തോതനുസരിച്ച്, അതായത് 38,863 സ്ക്വയർ മീറ്റർ ഉള്ള കേരളത്തിൽ 3.5 കോടി ജനത്തിന് വെച്ചിരിക്കുന്ന കണക്ക് വെച്ച് കൂട്ടാമെങ്കിൽ തമിഴ്നാട്ടിന് 21,43,121 ജോലിക്കാരെ വെക്കാം. പക്ഷേ നിലവിൽ അവിടെ 14 ലക്ഷമേ ഉള്ളൂ. ഇനി അതിൻ്റെ ശതമാനക്കണക്ക് നോക്കിയാൽ തമിഴ് ജനം എന്ന് പറയുന്ന 8 കോടിയാണ്. ആ 8 കോടി ജനത്തിനെ സേവിക്കാൻ ആ 8 കോടിയുടെ 1.75% ആളുകളെ ജോലിക്കാരെ തമിഴ്നാട്ടിലുള്ളൂ, ഗവൺമെൻറ് ജോലിക്കാരേ ഉള്ളൂ. 8 കോടിയുടെ 1.75% ജോലിക്കാരെ ആ ജനത്തിനെ സേവിക്കാൻ അവിടെ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കണക്ക് വെച്ച് നോക്കിയാൽ കേരളവും തമിഴ്നാടും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പം തന്നെ 29,153 സർക്കാർ ജോലിക്കാർ അധികമാണ്. 29,159 പേർ അധികമാണ്. ഇനി നമ്മൾ കർണാടകത്തെ കണക്കെടുത്ത് നോക്കിയാൽ കർണാടകത്തിലെ ജനം 7 കോടി. ഈ 7 കോടി ജനമുള്ള കർണാടകത്തിൽ ഇപ്പോൾ 5.88 ലക്ഷം ഉദ്യോഗസ്ഥന്മാരേ ഉള്ളൂ. അവിടെ നിലവിൽ ഒരു 2.84 ലക്ഷം കൂടെ 2,84,000 വേക്കൻസികളൂടെ ഉണ്ട്. അത് ഫില്ല് ചെയ്യണമെന്നും പറഞ്ഞ് അവർ ഗവൺമെൻറ് വാശി പിടിച്ചോണ്ടിരിക്കുക. ഫില്ല് ചെയ്യുകയാണെങ്കിൽ പോലും 8.7 ലക്ഷം 772 ലക്ഷം വരുള്ളൂ. 8,72,000 ജോലിക്കാരെ വരുള്ളൂ. അതുകൂടെ ഫില്ല് ചെയ്താൽ പോലും ജനസംഖ്യയുടെ 1.25% ഉള്ളൂ കർണാടകത്തിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ ജനസംഖ്യയുടെ 1.25% കർണാടകത്തിൽ ഉദ്യോഗസ്ഥന്മാർ, തമിഴ്നാട്ടിൽ 1.75 ജനസംഖ്യയുടെ 1.75% സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. കേരളത്തിൽ അത് 1.83. കർണാടകത്തെക്കാളും തമിഴ്നാട്ടിനേക്കാളും നിലവിലിപ്പോൾ അധികമാണ്. ഇപ്പം കർണാടകമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 2,41,053ഓളം പേര് കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ കർണാടകം ഈ വേക്കൻസികൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പോലും അതിനേക്കാളും 2,04,153 പേര് കൂടുതലാണ്. അപ്പം ഞാനിത് എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ കണക്കിങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നിലവിൽ ഏതാണ്ട് ഒരു 2 ലക്ഷം പേരെ ഒഴിവാക്കാവുന്ന അവസ്ഥയിലാണ് കേരളം നിൽക്കുന്നത്. കാരണം കേരളത്തിലെ ജനത്തിന് ഈ 2 സ്റ്റേറ്റിലെ സാധാരണക്കാരെക്കാളും കൂടുതൽ വിദ്യാഭ്യാസമുണ്ട്, കൂടുതൽ സാങ്കേതികവിദ്യ കൈകാര്യം ചെയ്യാൻ അറിയാം, കൂടുതൽ ഏരിയ കുറവാണ്, പിന്നെ ജനസാന്ദ്രത കൂടുതലാണ്. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പം നിലവിലൊരു 2 ലക്ഷം ജോലിക്കാരെ ഒഴിവാക്കാവുന്ന സാഹചര്യമാണ് സംസ്ഥാന ഗവൺമെൻറ്റിനുള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നു, നമുക്കിവിടെ ഡെയിലി വേജസ്, ദിവസ വരുമാന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരെ സ്ഥിരപ്പെടുത്താൻ മന്ത്രിസഭയുടെ തീരുമാനം. ധാരാളം സ്ഥാപനങ്ങളിൽ ദിവസ വേതനക്കാരായിട്ട് ഇപ്പോൾ കണ്ടമാനം ആളുകളെ എടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട മെഡിക്കൽ കോളേജുകളിൽ മുഴുവൻ ധാരാളം ആളുകളെ എടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ എടുത്തിട്ടുണ്ട്, സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം ധാരാളം ദിവസവേതനക്കാരെ എടുത്തിട്ടുണ്ട്. ഈ ദിവസവേതനക്കാരെ സ്ഥിര ജോലിക്കാരായി മാറ്റാൻ മന്ത്രിസഭയുടെ തീരുമാനം. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്ത. ദിവസവേതനക്കാരാരാണ് എന്ന് ചിന്തിച്ചാൽ അവരുടെ രാഷ്ട്രീയം ഏതാണെന്ന് നോക്കണം. ഈ ദിവസവേതനക്കാർ ഏത് രാഷ്ട്രീയ, അവർ പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തകരൊന്നും അല്ലെങ്കിലും അവർക്ക് ആരാ ജോലി മേടിച്ചു കൊടുത്തതെന്ന് അന്വേഷിച്ചാൽ 85-90% അത് LDFകാരാണ്. 85-90% LDFകാരാണ്. കാരണം ഈ NGO association, സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ 85-90% LDFകാരാണ്. അതുകൊണ്ട് ഈ ജോലി മേടിച്ചു കൊടുക്കുന്നത് അവർ തന്നെയാണ്, അവരുടെ തന്നെ നേതാക്കന്മാരാണ്. അതായത് ഏതൊക്കെയായാലും 3 മാസം കൂടെ ഉള്ളൂ ഭണ്ഡാരം ഇറങ്ങി പോകുന്നതിനിപ്പുറം നമ്മുടെ സഖാക്കന്മാർക്കെല്ലാം പരമാവധി സർക്കാർ ജോലി സ്ഥിരപ്പെടുത്തി അങ്ങ് കൊടുത്തേക്കാം എന്ന ഒരു തീരുമാനം. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ നാട്ടിൽ ഈ PSC എഴുതിയിട്ട് നടക്കുന്നവൻ്റെയൊക്കെ അവസ്ഥ എന്നതാകും. ഇതുപോലെ ആളുകളെല്ലാം തീരുമാനിച്ച് ഇതുപോലെ അങ്ങ് എടുത്തു കഴിയുമ്പോൾ ഈ PSC എഴുതിയവരൊക്കെ അവരുടെയൊക്കെ അവസ്ഥ എന്താകും? പുതിയ പിള്ളേരുടെ അവസ്ഥ എന്താകും? ചെറുപ്പക്കാരുടെ അവസ്ഥ എന്താകും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിലെ ചെറുപ്പക്കാരിൽ നല്ലൊരു ശതമാനവും ജോലി അന്വേഷിച്ച് തമിഴ്നാട്ടിലും കർണാടകത്തിലുമാണ്. ബാംഗ്ലൂരും മംഗലാപുരവും മദ്രാസും അല്ലെങ്കിൽ ചെന്നൈയും കോയമ്പത്തൂരും ഒക്കെ ആയിട്ട് പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഈ തമിഴ്നാട്ടിലോട്ട് വരുന്ന പ്രധാന ഫാക്ടറികളിലൊക്കെ കൂടുതൽ ജോലിക്കാരായിട്ട് അല്ലെങ്കിൽ ഒരുവിധം വിദ്യാഭ്യാസമുള്ളവരെല്ലാം ഈ കേരളത്തിൽ നിന്നുള്ള പിള്ളേരെല്ലാം അവിടെയാണ് നല്ലൊരു ശതമാനം. കേരളത്തിൽ ഇതിപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആൾക്കാരെ ഇങ്ങനെ അങ്ങോട്ട് സ്ഥിരപ്പെടുത്തുക, താൽക്കാലികമായിട്ട് എടുക്കുക. എന്നാൽ പിന്നെ ഇത് ആദ്യമേ തന്നെ PSCയിൽ ലിസ്റ്റ് ഇട്ടിട്ട് PSC അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ കിട്ടുകയല്ലേ? ശരിക്കും ഇതിൻ്റെ വ്യവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ രണ്ട് സ്റ്റേറ്റുകളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ, തമിഴ്നാടിൻ്റെയും കർണാടകത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നോക്കിയാൽ, ഈ തമിഴ്നാടിൻ്റെയും കർണാടകത്തിൻ്റെയും വരുമാനം GDP എന്നൊക്കെ പറയുന്നത് ഭയങ്കരമാണ്. ഈ തമിഴ്നാട്ടിൽ വരുന്ന വ്യാപാര സ്ഥാപനങ്ങളല്ലേ വ്യവസായ സ്ഥാപനങ്ങളുടെ തോത് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും വലിയ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിട്ട് അവരെ സേവിക്കാൻ ആ ജനത്തിൻ്റെ 1.75% ജോലിക്കാർ മതി അവിടെ. കർണാടകത്തിൽ ഈ വലിയ IT പാർക്കുകളും സംവിധാനങ്ങളും ഒരു പരിധിവരെ IT നഗരം ഇന്ത്യയിലെ പ്രധാന രണ്ട് നഗരങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ഹൈദരാബാദും മറ്റൊന്ന് ബാംഗ്ലൂരുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബാംഗ്ലൂർ ഉൾപ്പെടുന്ന മംഗലാപുരം ഉൾപ്പെടുന്ന കർണാടക സ്റ്റേറ്റിൽ അവിടുത്തെ ജനത്തിനെ സേവിക്കാൻ അവിടുത്തെ ജനസംഖ്യയുടെ 7 കോടിയുടെ 1.75% മതി നിലവിലുള്ളവരെ എല്ലാം കൂടെ എടുത്താൽ. ഇപ്പോഴും 2,84,000 പേരെ അവിടെ വേക്കൻസി ഉണ്ട്, എടുക്കാതെ നിർത്തിയേക്കുക. അപ്പം നമ്മളിത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ ചത്താലും വേണ്ടുകര, ഇറങ്ങിപ്പോകുമ്പോൾ ഈ നാട് മുടിപ്പിച്ചിട്ടേ പോവുകയുള്ളൂ എന്നുള്ള തീരുമാനത്തോടെയാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങളിനി ഇരുന്നില്ലേലും വേണ്ടുകയില്ല, കയറി വരുന്ന മുടിഞ്ഞ് മുദ്രയിടട്ടെ. ഇപ്പം തന്നെ ഈ 6.5 ലക്ഷം പേർക്ക് ശമ്പളം കൊടുക്കുന്നതും ബാക്കി 7 ലക്ഷം പെൻഷൻകാർക്ക് കൊടുക്കുന്നതും ഈ ലോൺ എടുത്ത് ലോൺ എടുത്ത് ലോൺ എടുത്താൽ എന്നാൽ പിന്നെ ഈ ആവശ്യമില്ലാത്ത 2 ലക്ഷം പേര് വേണ്ടാത്തതാ. അതുങ്ങളെ ഒഴിവാക്കാനുള്ള നടപടി എടുക്കാതെ ഈ പുതുതെണ്ണത്തിനെ ഈ താൽക്കാലികക്കാരെ എല്ലാത്തിനെയും കൂടെ സ്ഥിരപ്പെടുത്തി വെക്കുന്നത് സത്യത്തിൽ കേരള ജനതയുടെ അടുത്ത തലമുറയോട് ചെയ്യുന്ന ശുദ്ധ ദ്രോഹമല്ലേ? പുതിയ പിള്ളേരെങ്ങനെ ജീവിക്കും? പുതിയ പിള്ളേർക്ക് കിട്ടേണ്ട ജോലികളല്ലേ ഇത് മുഴുവൻ? ഈ PSC എഴുതി കാത്തിരുന്ന് പലരും വിളിക്കും, വിളിച്ചിട്ട് അവർ വളരെ സങ്കടം പറയും, സാറേ ഞങ്ങളുടെ ഇത് തീരുക, ചേട്ടാ ഞങ്ങളുടെ ഡേറ്റ് തീരുക, ഈ മാസം കൂടെയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രായം തീരുക, ഒരു രക്ഷയില്ല. ഗവൺമെൻറ് സത്യത്തിൽ എന്തായി കാണിക്കുന്നത്? പുതിയ പിള്ളേർ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർ ഈ PSC ഒക്കെ എഴുതിയിരിക്കുന്നവരോട് ഈ കണ്ണിച്ചോരയില്ലാത്ത ഈ തെണ്ടിത്തരം കാണിക്കുന്നവരൊരു അവസാനമില്ല ഇത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ആവശ്യമില്ലാതെ വിളിച്ചു വെച്ചേക്കുന്ന താൽക്കാലികക്കാരെ ഒന്നും സ്ഥിരപ്പെടുത്തി വെക്കരുത്. സംസ്ഥാനത്തിൻ്റെ നെഞ്ചിലോട്ട് ഇനിയും വലിയ ബാധ്യത ഉണ്ടാക്കി വെക്കരുത്. ഈ ചെറുപ്പക്കാർ പിള്ളേരോട് ഇത് കൂട്ട് ദ്രോഹം ചെയ്യരുത്. ഇത് സമൂഹത്തിനോട് ചെയ്യുന്ന വലിയ കൊടിയ വഞ്ചനയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.